കുറേ ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട്. പിന്നെ ഇന്ന് ചെയ്യുന്നതാ കോശ്ശേരി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിന്റെ വെയിറ്റ് ഉണ്ടോ? അത്യാവശ്യം നല്ല മാങ്ങയാണ്. പക്ഷേ അത് നമ്മൾ നൂറ് ശതമാനം അഡ്വൈസ് ചെയ്യാത്തൊരു സാധനം. അപ്പോൾ അത് കാലാവസ്ഥ ജൂൺ ജൂലൈ ആയില്ലേ, അപ്പം നല്ല മഴക്കാലമാണ്. മാങ്ങ കേട് വരാൻ വളരെ സാധ്യത കൂടുതലാണ്. ഓവർ ടേസ്റ്റുള്ള മാങ്ങ ഒന്നല്ല. ഇതിന്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം അവർ. കണ്ടോ, അത്യാവശ്യം നല്ല സൈസ് മാങ്ങയാണ്. പക്ഷെ ഇപ്പോഴും പഴുത്തിട്ടില്ല, മൂത്തിട്ടുണ്ട്. ഇനി പഴുത്ത് കഴിഞ്ഞാൽ അതിന്റെ റിവ്യൂ വേണേൽ പറഞ്ഞുതരാം. എല്ലാവർക്കും അറിയാം, ഒരു ആവറേജ് ടേസ്റ്റാ. പക്ഷേ ഈ ഉപ്പിലിടാനൊക്കെ അല്ലേ, നമ്മൾ മാങ്ങന്റെ അച്ചാറൊക്കെ ഉണ്ടാക്കാൻ ഏറ്റവും നല്ല മാങ്ങയാണ് കോശ്ശേരി. പിന്നെ വെയിറ്റ് നോക്കുതാ, ഒന്ന് അറുപത്തിരണ്ട്. ഇതിനേക്കാളും വലിപ്പം രണ്ട് കിലോ വരെ വരുത്. അപ്പൊ കോശ്ശേരി മാങ്ങ കണ്ടില്ലേ, തൈ വെക്ക. അത് കലക്ഷൻ, കുറെ മാവിന്റെ കലക്ഷനൊക്കെ ചെയ്യുന്ന ആൾക്കാരില്ലേ, ഇവർക്ക് ഒരു കോശ്ശേരി വീട്ടിൽ വെക്കുന്നത് നല്ലതാണേ. അപ്പോ സ്ഥിരമായിട്ട് മാങ്ങ കിട്ടണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്കൊന്നും കോശ്ശേരി അത്ര നല്ലതല്ല. Okay, bye.